ഇന്ന് നമ്മൾ കുറച്ച് വിറ്റാമിൻ D3 തപ്പി പോയതാണ് കേട്ടോ. അതായത് സൂര്യദേവനെ. നോക്കുമ്പോൾ നമ്മളെ ഫ്ലാറ്റിന്റെ ബാക്കിൽ ഒളിച്ചിക്കണേ. പിന്നെ ഒന്നും നോക്കിയില്ല, അതിന്റെ മുന്നിലൊക്കെ പോയി കണ്ട് കുറച്ച് വിറ്റാമിൻ D3 ഒക്കെ വാങ്ങി. കാരണം നമ്മളെ ഡോക്ടർ പറഞ്ഞിക്കണേ vitamin D3 is very important എന്ന്. നമ്മളെ ലീതാത്ത പിന്നെ നമ്മളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. കുളിച്ച് കഴിഞ്ഞപ്പോൾ എമ്മാക്കൊരു പൂതി രണ്ട് കൊമ്പാക്കണെന്ന്. പിന്നെ കുറക്കൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ താത്ത കൊമ്പൊക്കെ എടുത്താണ് വലിച്ചെറിഞ്ഞു. അതിന്റെ ശേഷം മുടി ഈ കോലത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കുറെ കണ്ട് വാർന്നു കൊടുത്ത് കണ്ട് ആ പൂത്തിരി കണ്ട് ഒതുക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. സ്പ്രിങ് മാറി പിന്നെ അതേ മരത്തിനുണ്ടാവുക. ലൂക്കാക്കാണെങ്കിലോ നിന്നും കിടന്നു വീണ് ഉരുണ്ടൊക്കെ വിറ്റാമിൻ D3 വാങ്ങണ്ടിട്ടാ. നമ്മളെ കാക്കൊക്കെ പിന്നെ വിഗൽ is not വലിയ പ്രോബ്ലം. അതുകൊണ്ട് ഓനങ്ങോട്ട് എണീറ്റ് നടന്നോളൂ. മൈൻഡൊക്കെ രണ്ട് നിന്നാലും ഓനങ്ങോട്ട് ഓവറാക്കും. അതുകൊണ്ട് നമ്മളങ്ങോട്ട് മൈൻഡ് ആക്കാതൊക്കെ അപ്പൊ താനങ്ങോട്ട് എണീറ്റ് നടന്നോളൂ. നമ്മളെ താത്തനോട് പറയണം പിന്നെ ഇനി വിറ്റാമിൻ D3 കാത്തുന്നാൽ നമ്മൾ കരിഞ്ഞങ്ങോട്ട് പോവാ, അതുകൊണ്ട് നമുക്ക് പോവാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ചുകൊണ്ട് ഫ്ലാറ്റിലെത്തി. അപ്പോഴാണ് നമ്മളെ ലൂക്കാക്ക് ഓർമ്മ ആയത് വെള്ളത്തിന്റെ കുപ്പിയൊക്കെ കാലിയാണ്, വിളിച്ചങ്ങോട്ട് പറയണം എന്നാലേ അങ്ങോട്ട് കിട്ടുള്ളൂ. അല്ലാതെ താനെ നടന്നുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കൊന്നുമില്ലാന്ന്. നിങ്ങളെ ചെക്കനോട് പറയണേ എല്ലായിടത്തും ഇപ്പൊ എന്റെ കയ്യത്തിലെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടാണ്, എന്തൊരു കാര്യബോധമുള്ള ഒരു കാക്കയാണോനെ. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് എന്തെങ്കിലും അങ്ങോട്ട് തിന്നാൻ കൊടുക്കാം. ഈ ഇടയിൽ കൂടെ ഉള്ള തിന്നാൻ കൊടുക്കലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ഓനൊന്നും തിന്നൂല. പാത്തുമ്മനെ ഞാൻ വേഗം സ്ട്രോളറിലാക്കി. അല്ലാതെ ആ പെണ്ണിനെ എടുത്ത് നടന്ന് തിന്നാൻ കൊടുക്കൽ is not possible. മനുഷ്യന്റെ കയ്യും കാലും ഊരൊക്കെ വേദന ആവുന്നേ. അതുകൊണ്ട് സ്ട്രോളറിൽ അങ്ങോട്ട് ഇരുത്തിക്കാണ്ട് ഉരുട്ടി അങ്ങോട്ട് വിടുക. ആ ഉരുട്ടി വിടുമ്പോണ്ട് തിന്നാനും കൊടുക്കുക. അപ്പൊ ആ പോക്കിൽ അങ്ങോട്ട് ഇറക്കിക്കോളും. അങ്ങനെ ഉണ്ട് ഐഡിയ. അങ്ങനെ തിന്നാൻ കൊടുക്കൽ വെയിലൊക്കെ കൊണ്ടിന്റെ ചുള്ളിക്കണ്ട് കയറി. പിന്നെ പൂത്തിരി മരുന്ന് മുടിനെ ഒതുക്കിയായിട്ട് കെട്ടി കൊടുത്തൊന്ന്. പിന്നെ നമ്മളെ താത്ത കൊടുക്കാൻ പോണ നോക്കിയാണ് അപ്പം കൂടിക്കണം നമ്മളെ കാക്കി. ഇടക്കോൺ കോള കണ്ട് സ്നേഹിക്കാൻ തോന്നുമ്പോൾ ഓളെ പിന്നാലെ പോയി കണ്ട് മുടി കണ്ട് പിടിച്ച് കണ്ട് കടിക്കൂ. ആ പെണ്ണാണെങ്കിലും ഐസും കട്ടേണേ തൊട്ട അപ്പോൾ അങ്ങോട്ട് ഉരുകും. എന്നിട്ട് പിന്നെ ഓള് പാടാനും നിൽക്കൂ. ഓൻക്കാണെങ്കിൽ ഓള് വല്ല അലുവ കഷ്ണായിട്ട് മാതിരിയാണ്. എപ്പ കണ്ടാലും ഓൻക്കൊന്ന് ഓളെ കടിക്കാൻ തോന്നും. പിന്നെ നമ്മളെ ലൂക്കാക്ക് പോയി കണ്ട് നാട്ടിൽ പോകുമ്പോൾ ടോയ്സാളൊക്കെ എപ്പോഴും ഇല്ലെന്നൊക്കെ പോയി കണ്ട് ചെക്ക് ചെയ്യണോനെ. കണക്കെടുക്കാനും നമ്മളെ ലീത്താത്തി ഉണ്ടോ അവന്റെ കൂടെ. ഞാൻ അടുത്ത കടി ഓന്റെ അടുത്ത് കിട്ടുന്ന വരെ ഒരു രണ്ടാളും ചക്കരി നേരെ പറഞ്ഞു തീർന്നില്ല. അപ്പൊ അതിനെന്താ ടോയ്സിനുള്ള അടിപിടി. ഓൾ എന്തൊക്കെ എടുത്തോ അതൊക്കെ ഓനക്കും വേണം. അത് തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഓൻ എന്തൊക്കെ എടുത്തോ അത് ഓക്കും വേണം. ഇതൊക്കെ പഴയ ടോയ്സ് ആണല്ലോ, അതുകൊണ്ടാണ് ഒക്കെ ഓരോന്നോരോന്ന്. ഇപ്പൊ ഞങ്ങൾ എല്ലാ സെറ്റും രണ്ടെണ്ണിച്ച് വാങ്ങുന്നേ. ഈ അടിപിടി തീർക്കാൻ കഴിയാത്തോണ്ടാ. രണ്ടെണ്ണിച്ച് അങ്ങോട്ട് വാങ്ങിയാ പിന്നെ ആ പ്രശ്നമില്ലല്ലോ. ഞാൻ പോയി ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കട്ടെ ഒരടിപിടിക്ക്. അപ്പൊ ഇന്ന് ഇത്രയുള്ളൂ കേട്ടോ. അപ്പൊ tata, bye bye, see you.